പൊട്ടാസ്യം സയനൈഡ് കഴിച്ചാൽ മരിക്കുമെന്നുള്ളത് നമ്മൾ ആരെങ്കിലും ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമല്ലോ ഉണ്ടോ? ഏതെങ്കിലും ഒരു വിഡ്ഢി അത് നോക്കിയിട്ടുണ്ടല്ലേ? പൊട്ടാസ്യം സയനൈഡ് കഴിച്ചാൽ മരിക്കുമോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം. എനിക്കറിയണം, എന്തോ വേണം അറിയാമല്ലോ പൊട്ടാസ്യം സയനൈഡ് കഴിച്ചാലുള്ള അവസ്ഥ അല്ലേ? ആരെങ്കിലും നോക്കാൻ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. Somebody had made a mistake. ഒരാളുടെ ജീവിതത്തിൽ അത് പറ്റിയിട്ടുണ്ട്, ഒരാളുടെ ജീവിതത്തിലോ പലരുടെ ജീവിതത്തിലോ പറ്റിയിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മളോട് two eighty three people died last year in road accident because they mix drinking with driving എഴുതി വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിനാല് പേര് കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം മരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മളോട് പറയുന്നത് നീയും കള്ളു കുടിച്ചിട്ടൊന്ന് ഓടിച്ച് നോക്ക്, മരിക്കാൻ പറ്റുമോ നോക്കാനല്ല പറയുന്നത്. മരിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നീ ഒരിക്കലും ഡ്രൈവിങ്ങും ഏ ഡ്രിങ്കിങ്ങും മിക്സ് ചെയ്യരുത് എന്നുള്ള പാഠമാണ്. ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കാൻ പഠിക്കണം. പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ the lesson we learn from history is that we do not learn lessons. അതാണ് വാസ്തവത്തിൽ നമ്മൾ പഠിക്കുന്ന പാഠം. ചരിത്രത്തിൽ നിന്ന് പാഠം ഇന്ന് വരെ മനുഷ്യൻ പഠിച്ചിട്ടില്ലെന്നുള്ളതാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കുന്ന പാഠം. കാര്യം ഇതെല്ലാം നടന്നാലും പിന്നെയും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് പോൾ പറയുകയാണ്, എന്ത്? നിങ്ങൾ അറിയാതിരിക്കരുത്. ഓൾഡ് ഇസ്രായേലിന്റെ പ്രശ്നങ്ങളാണ്. What was the the problem with old Israel? പഴയ നിയമ ഇസ്രായേലിന്റെ പ്രത്യേകത എന്തായിരുന്നു? അല്ലെങ്കിൽ എന്തൊക്കെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? ഒന്നാമതോട് പറഞ്ഞിരിക്കുന്നത് അവരെല്ലാവരും മേഘത്തിൻ കീഴേ ആയിരുന്നു. അവരെല്ലാവരും മേഘത്തിന്റെ കീഴേ ആയിരുന്നു. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം, പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ നോക്കുക, യഹോവ അവർക്ക് മുമ്പായിട്ട് പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവര് ദൈവം അവർക്ക് മുമ്പായിട്ട് പോയിക്കൊണ്ടിരുന്നു. മേഘസ്തംഭം എന്തിനു വേണ്ടിയാണ് അവിടെ എഴുതിയിരിക്കുന്ന വാക്യം എന്താണ്? അവർക്ക് വഴി കാണിക്കേണ്ടതിന്. നോക്കുക, പതിമൂന്നിൻ്റെ ഇരുപത്തി ഒന്നിൽ എന്താണ്? അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭവും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി നടന്നു. രണ്ടും രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. മേഘസ്തംഭം എന്ത് ചെയ്യുന്നു? വഴി കാണിക്കുന്നു. അഗ്നിസ്തംഭം എന്ത് ചെയ്യുന്നു? വെളിച്ചം കൊടുക്കുന്നു. രണ്ട് കാര്യങ്ങൾ. അതേപോലെ തന്നെ സംഖ്യാപുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളോട് വായിക്കാം. നോക്കുക, ഞാനത് അത്രയും വായിപ്പിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിനെ മുഴുവൻ നിയന്ത്രിച്ചിരുന്നത് വാസ്തവത്തിൽ എന്താണ്? ഈ മേഘമാണ്. ആ മേഘത്തെ നോക്കിയാണ് അവർ തീരുമാനിച്ചത് ഈ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത്. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും അവരെപ്പോഴും മേഘത്തെ മാത്രം നോക്കി യാത്ര ചെയ്യുന്നവരായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിലപ്പോൾ മേഘം അവിടെ നിൽക്കും. അവ ഈ പകൽ മുഴുവൻ അവരെന്ത് ചെയ്യും? അവിടെ തന്നെ അവർ യാത്ര പുറപ്പെടത്തില്ല. അടുത്ത് എഴുതിയിരിക്കുന്നത്, ചിലപ്പോൾ രണ്ട് ദിവസമോ ഒരു മാസമോ ഒരു സംവത്സരമോ മേഘം തിരുനിവാസത്തിന്മേൽ ആവസിച്ചിരുന്നാൽ ഇസ്രായേൽ മക്കൾ പുറപ്പെടാതിരിക്കും. Not a small thing. നമ്മുടെയൊക്കെ വലിയ പ്രശ്നം എന്നറിയാമോ? ഒരു ദിവസമൊക്കെ നമ്മൾ സഹിക്കും. കർത്താവ് നിന്റെ ഹിതമാണോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഒരു ദിവസം ചോദിക്കും. രണ്ടാമത്തെ ദിവസം ഇന്നലെ മുഴുവൻ പ്രാർത്ഥനയിൽ ഉപവാസമായിരുന്നു കർത്താവിൻ്റെ ഹിതം അറിയാൻ. ആ ഇനി എങ്ങനെയാ ഇന്നൂടെ ഉപവാസം കൊടുക്കാൻ പറ്റുമോ ഇപ്പോൾ? We are not ready to wait upon the Lord. പക്ഷേ ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്തു? അവരവിടെ ദൈവത്തിൻ്റെ ആജ്ഞ കിട്ടാൻ വേണ്ടി മേഘത്തെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നതായ ഒരു stage. Okay, you understand what I say? അപ്പോൾ മേഘം എന്തിനു വേണ്ടിയാണ്? വഴി നടത്താൻ, അവരുടെ ചലനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ദൈവം അവർക്ക് മേഘസ്തംഭത്തെ നൽകിയത്. അഗ്നിസ്തംഭത്തെ അവർക്ക് നൽകിയത് വെളിച്ചം കൊടുക്കാനാണ്. അപ്പോൾ മേഘസ്തംഭം അവരെ വഴി നടത്താൻ വേണ്ടി ദൈവം അവരുടെ മുമ്പാകെ നടന്നു. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? മേഘം നടന്നെന്നല്ല, ശരിക്കും പകൽ അഗ്നിസ്തംഭത്തിലും രാത്രി മേ മേ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും ദൈവം അവർക്ക് മുമ്പായിട്ട് നടന്നു. ദൈവം മുന്നേ നടക്കുന്നത്. ദൈവം മുന്നേ നടക്കണം, അല്ല ദൈവം പുറകെ നടന്നാൽ പറ്റത്തില്ല. ദൈവം കൂടെ നടന്നാൽ പോലും പറ്റത്തില്ല. ദൈവം എവിടെ നടക്കണം? മുന്നിൽ നടക്കണം. നമ്മുടെ വിശ്വാസയാത്രയിൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, God should be ahead of us. നമ്മൾ മുന്നേ കയറി കഴിഞ്ഞാൽ നമ്മുടെ വഴി തെറ്റും, അതിന് സംശയമൊന്നുമില്ല. ദൈവമാണ് അവരുടെ മുന്നേ നടക്കുന്നത് എന്ന് പല സമയത്തും ഇസ്രായേൽ മക്കൾ തിരിച്ചറിഞ്ഞില്ല. അവർ നല്ല പ്രിവിലേജ്ഡ് ആയിരുന്നു ദൈവം അവരുടെ മുമ്പ് നടക്കുന്നെങ്കിലും, പക്ഷെ ദൈവം ദൈവമാണ് അവരുടെ മുമ്പിൽ നടക്കുന്നതെന്നുള്ളത് അവർ മനസ്സിലാക്കില്ല. അവർ ചിന്തിച്ചത് മോശ നടക്കുന്നെന്നാണ്. മുപ്പത്തിരണ്ടാം പുറപ്പാട് മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ, എന്നാൽ മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വരുവാൻ താമസിക്കുന്നുവെന്ന് ജനം കണ്ടപ്പോൾ ജനം അഹരോന്റെ അടുക്കൽ വന്നുകൂടി അവനോട്, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ. അവർക്കറിയാം ദൈവം മുന്നേ നടക്കണമെന്നറിയാം, പക്ഷേ ഈ മേഘത്തിൽ നടന്നത് ദൈവമാണെന്നുള്ളത് അവർ കണ്ടില്ല. അവരാരെ ആരെ വരെയൊക്കെ കണ്ടുള്ളൂ. കാര്യം മേഘത്തിന്റെ പുറകെ ആരാ നടന്നത്? മോശ. അപ്പൊ ഇവർ ചിന്തിച്ചത് മോശയാണ് ഞങ്ങളെ, ഇസ്രായേൽ മക്കളെ ഞങ്ങളെ വിടുവിച്ചുകൊണ്ട് വന്നതെന്നാണ്. ആ വ്യക്തിയെയാണ് അവർ കണ്ടത്. എന്നിട്ട് അവർ, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ട ഒരു ദൈവത്തെ ഉണ്ടാക്കി തരിക, ഞങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ഈ പുരുഷനായ മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. നോക്ക്, ഇസ്രായേൽ മക്കൾ ദൈവമാണ് അവരെ നടത്തിയതെന്ന് തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു. അവരാരെ മാത്രമേ കണ്ടുള്ളൂ? മോശയെ മാത്രമേ കണ്ടുള്ളൂ. ഇതുപോലെ തന്നെ നമുക്കും വലിയ പ്രശ്നങ്ങളുണ്ട്. ദൈവം ഒരാളെ ഉപയോഗിക്കുകയാണെങ്കിൽ അയാളെ ദൈവമാക്കുന്ന സ്റ്റേജാണ് ഇവിടെ. നമ്മളതുകൊണ്ടാണ് പലപ്പോഴും സംസാരിക്കുമ്പോഴെല്ലാം, ഓ എൻ്റെ അമ്മാച്ചൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ചെയ്തതിനെ മുഴുവൻ നമ്മൾ ആരിൽ ആരോപിക്കുകയാണ്? അമ്മാച്ചനിലാണ്. അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം എന്തുമായിരിക്കും. ആ പെങ്കൊച്ച് സമ്മതിക്കത്തില്ലായിരുന്നു, ഞാൻ പിന്നെ ഇംഗ്ലീഷ് രണ്ട് കീച്ചങ്ങ് കീച്ചി, അന്നേരം അവൾ എഴുതി കടലാസ് എഴുതി കൈ തന്നു. അപ്പോൾ എന്താണ്? നമ്മൾ ഇംഗ്ലീഷ് ആകും നമ്മുടെ ദൈവം, ഇല്ലേ? ഇതെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന വാക്കുകൾ എന്നാണെന്നറിയാമോ? ഇതിൻ്റെ എല്ലാം മുന്നിൽ നിൽക്കുന്നത് ദൈവമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. സോ ഇതാണ് ഇസ്രായേൽ മക്കൾക്കുണ്ടായ ഏറ്റവും വലിയ പരാജയം. അവരെ നയിച്ചു നടത്തുന്നത് ദൈവമാണെന്നുള്ള തിരിച്ചറിവ് ഹൃദയത്തിൻ്റെ ആഴത്തിൽ അവർക്ക് ഇല്ലായിരുന്നു. വിശ്വാസികൾക്ക് ഇന്ന് പറ്റിയിരിക്കുന്ന പ്രശ്നം അതാണ്.
ദൈവബോധം അവർക്കില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ഈ പാഠങ്ങൾ പഠിക്കുന്നത് അതിനു വേണ്ടിയാണ്. ഇസ്രായേൽ മക്കൾ പറ്റിയ പ്രശ്നം എന്താണ്? അവർ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടല്ല ജീവിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ, അവരെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നടന്നിരുന്നെങ്കിൽ അവർക്കൊരിക്കലും ഈ അപകടം ഉണ്ടാകത്തില്ലായിരുന്നു. നമ്മളുടെ കോൺഷ്യൻസിനെ, നമ്മളുടെ നമ്മളുടെ മനസാക്ഷിയെ എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മളുടെ നമ്മളുടെ ബോധതലത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന യഹോവ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേജിൽ മാത്രമേ നമുക്ക് വിജയകരമായി വിശുദ്ധമായി ജീവിക്കാൻ കഴിയത്തുള്ളൂ. ഇടനിലക്കാരെ അതെത്ര നല്ല ആളുകളാണെങ്കിലും, മോശം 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 മോശമാളൊന്നും അല്ലല്ലേ, വളരെ നല്ല ആളാണ്. പക്ഷേ മോശയാണ് അവരെ നയിക്കുന്നതെന്ന് മനസ്സിലാക്കി ജനങ്ങൾ കൊണ്ടുപോകാനായിട്ട് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. നമുക്കുണ്ടല്ലോ എത്രയോ ആളുകൾ ഡിപ്പെൻഡൻ്റ് ആണ് ദൈവദാസന്മാരിൽ, പ്രവാചകന്മാരിൽ ഡിപ്പെൻഡൻ്റ് ആണ് അല്ലേ? എന്ത് കാര്യം ഉണ്ടെങ്കിലും ഫോൺ ചെയ്ത പാസ്റ്റർ ഒന്ന് സംസാരിച്ചാട്ടെ, പാസ്റ്റർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് ചെയ്തോളാം. പാസ്റ്റർ പറയുന്നതനുസരിച്ച് ജീവിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. എന്നെ വഴി നടത്തുന്നവനായ ദൈവത്തെ തിരിച്ചറിയാനുള്ള ആ ബോധം, ബോധതലത്തിൽ ഇന്റർനാഷണൽ കോൾസ് അപ്പനെ അമ്മയും വിളിക്കത്തില്ല, പക്ഷെ പ്രവാചകനെ വിളിക്കും. അത് എത്ര സമയം വേണമെങ്കിലും സംസാരിക്കും. ആ സമയം നാട്ടിൽ കിടക്കുന്ന അപ്പച്ചനെ അമ്മച്ചിയെയും വിളിച്ച് സംസാരിച്ചാൽ സ്വർഗത്തിലെങ്കിലും പ്രതിഫലം ഉണ്ടാകും. വെറുതെ പറയുന്നതല്ല ഞാൻ, അതൊരു വലിയ കാര്യമാണ്. സോ ഇവിടുത്തെ എന്താണ് ഇസ്രായേൽ ജനത്തിന്റെ പ്രശ്നം? അവരെ വീണ്ടെടുത്ത് കൊണ്ടുവന്നവനായ ദൈവത്തെ അവർ തിരിച്ചറിഞ്ഞില്ല. അവരുടെ ബോധതലത്തിൽ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ബീയിങ്ങിനെ എപ്പോഴും ദൈവ സാന്നിധ്യം മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകണം. ഞാൻ പറഞ്ഞ് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? Am I right? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ? അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതല്ല. നിങ്ങളത് ഞാൻ പറഞ്ഞ അതാണ് ഇന്നത്തെ സഭയുടെ വലിയ പാളിച്ച എന്ന് പറയുന്നത്. അതാണ്. People are not God conscious. We are not God conscious. എല്ലാ നിമിഷങ്ങളിലും ദൈവ ദൈവം ഇടപെടുന്ന ആ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു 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 നിറവിൽ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പാളിച്ച. ഇസ്രായേൽ മക്കളുടെ പാളിച്ച അതായിരുന്നു. They were not God conscious. ഞാൻ ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. ദൈവബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥമല്ല അത്. ഈ പലപ്പോഴും മലയാള ഭാഷയോ അല്ലെ ഏത് ഭാഷയാണ്, ഇംഗ്ലീഷ് ആണെങ്കിലും ഉപയോഗിക്കുമ്പോഴത്തേക്കുള്ള ഒരു വലിയ പ്രശ്നം നമ്മുടെ കോമൺ ലാംഗ്വേജിൽ നിന്ന് ഡിഫറൻ്റ് ആണ് വേദപുസ്തകത്തിൻ്റെ ചിന്ത. കോമൺ ലാംഗ്വേജിൽ എടാ ഒരു ദൈവബോധമൊക്കെ വേണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പരി തെറ്റുകളൊന്നും ചെയ്യരുത്, ഇതൊക്കെ ദൈവം കാണുന്നുണ്ടെന്നുള്ള ഒരു ബോധമാണ്. അതല്ല ഗോഡ് കോൺഷ്യസ് എന്ന് പറയുന്നത്. ഗോഡ് കോൺഷ്യസ് എന്ന് പറയുന്നത് എന്നെ വഴി നടത്തുന്നവനായ, എൻ്റെ അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പോൾ എങ്ങ എൻ്റെ വലത്തുകാലാണോ ഇടത്തുകാലാണോ വെക്കേണ്ടതെന്ന് പോലും എന്നെ നിയന്ത്രിക്കുന്ന നിലയിൽ അത്രയ്ക്കും ഗോഡ് കോൺഷ്യസ് ആയിരിക്കണം ഒരു ഒരു ബിലീവർ. അല്ലെങ്കിൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. Praise the Lord. പിന്നെ ആരും മിണ്ടുന്നേ ഇല്ലല്ലോ. ഏ ഇത് നടക്കുകയില്ലെന്നാണോ ചിന്തിക്കുന്നത്? അതോ ഓ ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത്? അതല്ല, this is the fact. ഇവിടുത്തെ ഇസ്രായേൽ മക്കളുടെ പ്രശ്നം അതാണ്. അവരെല്ലാവരും മേഘത്തിന് കീഴിൽ നടന്നു.
അവരെല്ലാം ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ അനുഭവിച്ചു. അവരെല്ലാവരും എന്താണ് ദൈവം കൊടുത്ത പ്രിവിലേജസ് എല്ലാം അവർ അനുഭവിച്ചു. പക്ഷെ അവർ ഗോഡ് കോൺഷ്യസ് അല്ലായിരുന്നു. അവരുടെ ബീയിങ്ങിനെ, അവരുടെ സ്വത്വത്തെ നിയന്ത്രിക്കുന്ന ഘടകമായി ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ദൈവം എൻ്റെ നാവിനെയും എൻ്റെ വാക്കിനെയും എൻ്റെ ചിന്തകളെയും ഒക്കെ നിയന്ത്രിക്കുന്ന നിലയിൽ ഗോഡ് കോൺഷ്യസ് ആയിട്ട്. Can you grasp it? God conscious. English അറിയാമെന്നല്ല ഞാൻ ചോദിക്കുന്നത്, അതല്ല ഇന്നത്തെ വിഷയം. എനിക്ക് അറിയേണ്ടത് നിങ്ങളതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ്. ഗോഡ് കോൺഷ്യസ്, ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം അതാണ്. സോ അതാണ് ആത്മീയത. അല്ലാതെ വെള്ളിയാഴ്ച വൈകുന്ന അല്ലെങ്കിൽ വ്യാഴാഴ്ച വൈകുന്നേരം വന്ന് കഴിയുമ്പോൾ കർത്താവേ ഈ ആഴ്ച എന്തൊക്കെയാണോ ചെയ്തത്, ആ നാളെ യോഗത്തിന് പോകേണ്ടതുമാ, തിരുവത്താഴം ഉണ്ടെന്ന് പാസ്റ്റർ പറയുന്നതും കേട്ടു എന്ന് ചിന്തിക്കുന്നതല്ല ഗോഡ് കോൺഷ്യസ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഊണിലും ഉറക്കത്തിലും ആരെ കണ്ടുകൊണ്ടേയിരിക്കണം? ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കണം. ഹല്ലേലൂയ. അതാണ് ഗോഡ് കോൺഷ്യസ് ലിവിങ് എന്ന് പറയുന്നത്. അവർ മോശയെ കണ്ടു. മോശയുടെ ബ്രദറിലോ ഒരിക്കൽ വരുന്ന ഒരു കാര്യം നമ്മൾ സംഖ്യാപുസ്തകത്തിന്റെ പത്താം അധ്യായത്തിൽ കാണുന്നുണ്ട്. സംഖ്യാപുസ്തകം പത്താം അധ്യായം, മോശയുടെ ബ്രദറിലോയുടെ മകൻ, പത്താം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. പിന്നെ മോശ നോക്കുക, രയുവേൽ എന്ന് പറയുന്നത് his brother in law. വാസ്തവത്തിൽ അമ്മായപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ എബ്രായ ഭാഷയിൽ അമ്മായപ്പൻ, അളിയൻ എന്നൊക്കെ പറയുന്നതിന് സെയിം വേർഡാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ മോശയുടെ അമ്മായപ്പൻ്റെ പേരെന്താണ്? ഈത്രോ. ഇവിടെ അമ്മായപ്പൻ ആയ രയുവേൽ എന്ന് പറഞ്ഞിരിക്കുന്നു. അത് എബ്രായ ഭാഷയിലെ ഒരു ലാംഗ്വേജിൻ്റെ ഡിഫറൻസ് ആണ്. അല്ലാതെ വേദപുസ്തകത്തിൽ ഇതൊക്കെ പറഞ്ഞാണ് വേദപുസ്തകത്തിൽ എന്താ തെറ്റുകൾ, വേദപുസ്തകത്തിൻ്റെ നൂറ്റിയൊന്ന് തെറ്റുകൾ കണ്ടുപിടിച്ചൊക്കെ ആൾക്കാർ തരുന്നത് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പറയുന്നത്. അതല്ല, സെയിം വേർഡാണ് ഹീബ്രു ലാംഗ്വേജിൽ. ബന്ധുക്കാരൻ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. That means you know father in law, brother in law, ഇതിനെല്ലാം ഉപയോഗിക്കുന്നത് സെയിം വേർഡാണ്. മരുമകൻ, അതിനുപയോഗിക്കുന്നത് സെയിം വേർഡാണ്. അപ്പോൾ ഇവിടെ പറയുന്ന എബ്രായ ഭാഷ വാക്കുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഒത്തിരി അർത്ഥം വരുന്ന രീതിയിൽ നമ്മളിപ്പോൾ അളിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെങ്ങളുടെ ഭർത്താവുമാകാം, എന്താണ് ആങ്ങളെ എന്നാ ഭാര്യയുടെ ആങ്ങളെയും ആകാം, ഇല്ലേ? നമ്മൾ രണ്ടും ഒരുപോലെ പറയുന്നത്. ഇതുപോലെ തന്നെ എബ്രായ ഭാഷയിൽ സെയിം വേർഡ് ഇതിനു വേണ്ടിയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, റിലേഷൻ മാത്രം കാണിക്കാനായിട്ട്. അവിടെ മോശ തന്നെ കാണിക്കുന്ന ഒരു അപകടമാണ്. മോശ രയുവേലിന്റെ മകനോട് പറയുകയാണ്, നീ ചെറുപ്പമാണല്ലോ. That means you know he's a young guy and he was living in the wilderness. അവൻ മരുഭൂമിയൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ ഞങ്ങളുടെ കൂടെ പോരെ, ഞങ്ങളുടെ പോന്നു കഴിഞ്ഞാൽ നീ ഞങ്ങൾക്ക് കണ്ണായിരിക്കും എന്ന് പറയുകയാണ്. വാസ്തവത്തിൽ ദൈവം ഉദ്ദേശിച്ച കാര്യമാണോ അത്? അല്ല. ആരായിരിക്കണം ശരിക്കും കണ്ണ്? യഹോവ തന്നെ ആയിരിക്കണം. എന്നാൽ കുറെ കൂടെ കഴിവുള്ള ആളുകളെ കാണുമ്പോഴത്തേക്ക് നമുക്കെല്ലാം ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം അതാണ്. നമ്മുടെ സഭയ്ക്ക് തന്നെ ഉണ്ടായ വലിയ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാലത്തൊക്കെ നമുക്ക് ദൈവത്തെ ആശ്രയിക്കുകയല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. എന്നാൽ ദൈവത്തെ ആശ്രയിക്കാൻ മാർഗം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ദൈവ ദൈവത്തെ ആശ്രയിക്കാതെയും കാര്യങ്ങൾ ചെയ്യാൻ മാർഗം ഉണ്ടായപ്പോഴത്തേക്ക് നമ്മൾ മറ്റുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നതാണ് ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. ഞാനൊരു ഓർഗനൈസേഷനിൽ ഇങ്ങനെ അവരുടെ ലീഡേഴ്സ് എന്നോട് സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. The problem with us, we are all എന്നാ very very much you know capable people. We can handle things. കാര്യം നമ്മൾ സെക്യുലറായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചിട്ടുള്ളത്. നമ്മൾ ബാങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, കോളേജിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതൊക്കെ നമുക്കറിയാം. അതൊക്കെ ചെയ്ത് പഠിച്ചത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അങ്ങ് ചിന്തിക്കുന്നത് yes we will handle it, നമുക്കത് ശരിയാ ശരിയാക്കാം. നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് കഴിവുള്ളത് കൊണ്ട് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല. ഞാൻ ഇങ്ങനൊരു സ്റ്റോറി കേട്ടിട്ടുണ്ട്. പണ്ട് ഈ ഇയ്യോബിനെ പരീക്ഷിച്ച സാത്താൻ ഈ മലങ്കരയിൽ പെന്തിക്കോസുകാരെല്ലാം ഇങ്ങനെ ഉണ്ടായി വന്ന ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും നാൽപ്പതിലും ഒക്കെ അവർ പെന്തിക്കോസുകാർ ഇങ്ങനെ വന്നതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ഭക്തന്മാരായ വിശുദ്ധന്മാരായ പെന്തിക്കോസെല്ലാം വന്നപ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ അടുത്ത് ഈ സാത്താൻ ഇതിലെല്ലാം നടന്നു വെച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവം ചോദിച്ചു, നീ എവിടെയൊക്കെ പോയി ഭൂമിയിലൊക്കെ ഊടാടി സഞ്ചരിച്ചിട്ട് വന്നതാണോ? എടാ, മലങ്കരയിലെ പെന്തിക്കോസുകാരെ നിങ്ങൾ നീ കണ്ടോ? അവരെ പോലെ ഭക്തന്മാരും ആ ദൈവാശ്രയമുള്ളവരെയും ലോകത്തിലെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. അവർ മരുന്ന് പോലും ഉപയോഗിക്കത്തില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെല്ലാം എൻ്റെ അടുത്താണ് വരുന്നത്. അവർ തമ്മിലൊരു ഒരു ഒരു പ്രോബ്ലം ഉണ്ടായാൽ അവർ കോടതിയിലല്ല ചെല്ലുന്നത്, എൻ്റെ അടുത്താണ് വരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അവരെൻ്റെ അടുത്താണ് വരുന്നത്. അവരുടെ എല്ലാ പ്രതിസന്ധിയിലും ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം അവർ പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം നേടുന്നത്. നീ കണ്ടോ, എന്താ ഭക്തന്മാരായ ആളുകളാണ്, അവരെന്നെ എല്ലാത്തിനും ആശ്രയിക്കുന്നത്. എന്നാൽ സാത്താൻ പറഞ്ഞു, അവർ നിന്നെ അല്ലാതെ ആരെ ആശ്രയിക്കുന്നു? അവർക്ക് ആശ്രയിക്കാൻ വേറെ ആരുണ്ടോ? ഇയ്യോബിൻ്റെ കാര്യത്തിൽ എന്താ പറഞ്ഞു? ഇയ്യോബിൻ്റെ കാര്യത്തിൽ തിരിച്ചാ പറഞ്ഞു, നീ അവനെല്ലാം കൊടുത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ അവൻ നിന്റെ പുറകെ വരും. പക്ഷേ നമുക്ക് എന്തോ ആയിരുന്നു സാത്താൻ പറഞ്ഞു, അവർക്കിപ്പം ആരെ ആശ്രയിക്കാൻ? അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പരിചയക്കാർ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അവരെന്തോ പറയും, കർത്താവേ ഞങ്ങൾക്ക് പോലീസിലൊന്നും പരിചയമില്ല, നീ ഞങ്ങളെ സഹായിച്ചാലേ പറ്റൂ. അവർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കണമെങ്കിൽ കാശുണ്ടോ? അപ്പോൾ പിന്നെ കാശില്ലാത്തതുകൊണ്ട് മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവരെന്തോ പറയും, ദൈവമേ എനിക്ക് ആശുപത്രി പോകാനൊന്നും ഒരു മാർഗ്ഗമില്ല, നീ സഹായിച്ചാലേ പറ്റൂ.